പ്രവാസത്തിന് ശേഷം നാട്ടിലെത്തി വിശ്രമ ജീവിതം നയിക്കുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം കൃഷിയിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു കൂട്ടരുണ്ട് തൃശൂരിൽ. പാടൂരിലെ 20ഓളം പേരാണ് വീടുകളിൽ കൃഷി ചെയ്ത് മികച്ച വിളവ് നേടുന്നത്. മത്തനും പയറും തണ്ണിമത്തനും എല്ലാം ഇവർ വിളവെടുത്തു.
മണലാരണ്യങ്ങളിൽ അധ്വാനിച്ച് കുടുംബത്തെ കരകയറ്റിയ ശേഷം നാട്ടിലെത്തിയിട്ടും അധ്വാനിക്കുകയാണ് ഇക്കൂട്ടർ. തൃശൂർ പാടൂരിലെ 20ഓളം പേരാണ് വീട്ടുപറമ്പിലും കൃഷിയിടങ്ങളിലും നൂറുമേനി വിളയിക്കുന്നത്. 5 ഏക്കറോളം ഭൂമിയിലാണ് കൃഷി. പയർ, പടവലം, മുളക്, കുരുമുളക്, വെറ്റില മാത്രമല്ല ടൺ കണക്കിന് തണ്ണിമത്തനും വിളവെടുത്തതോടെ കൃഷിക്കൂട്ടായ്മ വലിയ വിജയമായി.
അതൊരു വരുമാന മാർഗമായിട്ടല്ല, ഒരു ലാഭം ഉണ്ടായിട്ടുമല്ല, അതിനൊരു വലിയൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. കാരണം ഇപ്രാവശ്യം അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കൃഷി ഇറക്കിയിട്ട് നമുക്ക് വലിയ ലാഭങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് ഒരാളെ പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പല സ്ഥലത്തും വിളവ് കൂടുതലായി. ഈ ആൾക്കാരൊക്കെ ഇറങ്ങി ഈ ഉൽപ്പാദനം കൂടി കഴിഞ്ഞപ്പോൾ നമുക്കത് വിറ്റ് പോകുന്നില്ല.
കിഴങ്ങുകളും കണിവെള്ളരിയും നല്ല വിളവാണ് കിട്ടിയത്. പലപ്പോഴും കൃഷിക്കായുള്ള വളം തയ്യാറാക്കിയതും ഇവർ തന്നെ.
വളം ഭൂരിഭാഗം ഞങ്ങളിവിടെ ഉണ്ടാക്കും. ഞാനിവിടെ ഉണ്ടാക്കാറുണ്ട്. ട്രൈക്കോഡർമ, പിന്നെ അതിൻ്റെ പേര് മീൻ വളം, പിന്നെ പശുവിൻ്റെ എല്ലാ സാധനവും കൂടിയിട്ടുള്ള ആ വളം, അങ്ങനെ ഒരുപാട് വളങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ട് പിന്നെ ചുറ്റുപാടുള്ള ആൾക്കാർ കൊടുക്കാറുമുണ്ട്.
കാട്ടുപന്നികളും മയിലും വിളവ് നശിപ്പിക്കുന്നതാണ് ഇവർ നേരിടുന്ന വെല്ലുവിളി. വിളവിന് നല്ല വില കിട്ടാത്തതും വിഷമിപ്പിക്കുന്നു.
ഞങ്ങൾ പല കൃഷികളും ഇവിടെ ചെയ്തിട്ടുണ്ട്, പലതും വിജയിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വിപണിയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. നമ്മൾ ഉദ്ദേശിച്ചത്ര അങ്ങോട്ട് പോരുന്നില്ല. പിന്നെ നമ്മൾ ചിലവ് കൂടുതലാണ്.
പ്രതിസന്ധികൾക്കിടയിലും ഇവരിൽ പലർക്കും മികച്ച കർഷകനുള്ള അംഗീകാരങ്ങൾ തേടിയെത്തിയിട്ടുണ്ട്. ഇവർക്ക് മുന്നോട്ടു പോകാനുള്ള ഊർജവും ഈ സന്തോഷങ്ങൾ തന്നെ. തൃശ്ശൂരിൽ നിന്നും അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം നടരാജ് പരശുറാം, മീഡിയവൺ.